എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. നമുക്ക് എല്ലാവർക്കും ഒരു ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ എല്ലാവർക്കും എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കും ബാധിക്കാം, നിങ്ങൾക്കും ബാധിക്കാം. പൊതുവേ നമുക്ക് ഈ ശത്രുദോഷങ്ങൾ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? ഈ ശത്രുപരമായ ദോഷങ്ങൾ കൊണ്ട് എന്ത് പരിഹാര കാര്യങ്ങളും ചെയ്തിട്ട് ഈ ശത്രുദോഷത്തിനൊരു ശമനം കിട്ടുന്നില്ല. നമുക്ക് ദൂരെ ദൂരെ ക്ഷേത്രങ്ങളിൽ പോകാതെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ. അപ്പോൾ ഞാൻ ഈ പറയുന്ന വഴിപാട് പറയുമ്പം വളരെയേറെ ശ്രദ്ധിക്കണം. വടക്കോട്ടോ പടിഞ്ഞാട്ടോ ദർശനമുള്ള ക്ഷേത്രത്തിൽ ഈ ഒരു കാര്യം ചെയ്യാൻ നോക്കണം. അതായത് ഈ ഒരു ചെത്തി കണ്ട, അതായത് കടുത്ത റെഡ് കളറായിട്ടുള്ള ഒരു ചെത്തിയാണ്. ഈ ഒരു ചെത്തി കൊണ്ട് ഭദ്രകാളിക്ക് തൃഷ്ടുപ്പ് മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെ അധികം ഉത്തമമായിരിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സേതുബന്ധനത്തിന് സമയത്ത് അതായത് സമുദ്രത്തെ തൃഷ്ടുപ്പ് മന്ത്രം ജപിച്ചായിട്ടാണ് സമുദ്രത്തെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്നത്, തൃഷ്ടുപ്പ് മന്ത്രം. അതേപോലെ തന്നെ രാമായണത്തിൽ എടുത്തു പറയുന്നുണ്ട്, ലക്ഷ്മണൻ സീതാദേവി ലക്ഷ്മണ രേഖ, ആ രേഖ വരച്ചത് ശരിക്കും പറഞ്ഞാൽ തൃഷ്ടുപ്പ് മന്ത്രം കൊണ്ടാണ്. അപ്പോൾ തൃഷ്ടുപ്പ് എന്ന് വെച്ചാൽ അഗ്നിമന്ത്രമാണ്. ഭയങ്കര നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കാനുള്ള ഒരു ഇതും കൂടെ തൃഷ്ടുപ്പ്. അതായത് നമ്മൾ തൃഷ്ടുപ്പിൻ്റെ പ്രത്യേകത കൂടുതൽ പറയുകയാണെങ്കിൽ കൈവശമൊക്കെ മാറാൻ വേണ്ടി കരിക്കിനകത്ത് തൃഷ്ടുപ്പ് മന്ത്രം ജപിച്ച് വെറും വയറ്റിൽ കുടിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. നമ്മുടെ വയറ്റിലുണ്ടാകുന്ന കൈവശങ്ങൾ, നെഗറ്റീവപരമായ ചിന്തകൾ, നെഗറ്റീവ് പരമായ എല്ലാ രോഗദുരിതങ്ങൾക്കും തൃഷ്ടുപ്പ് ഉത്തമമാണ്. അതേപോലെ തന്നെ ഈ തൃഷ്ടുപ്പ് മന്ത്രം കൊണ്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ അർച്ചന ചെയ്യുവാണെങ്കിൽ, ചെത്തിപ്പൂ തന്നെ വേണം, അർച്ചന ചെയ്യുവാണെങ്കിൽ നമ്മളെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, മന്ത്രവാദ ദോഷങ്ങൾ, കൗളാചാരപരമായ ദോഷങ്ങൾക്കൊക്കെ പരിഹാരം ചെയ്യുന്നത്. തിരുമേനെ കണ്ട് പ്രത്യേകം പറയണം, തൃഷ്ടുപ്പ് മന്ത്രം കൊണ്ട് അർച്ചന 108 തവണ ചെയ്തു തരാൻ പറയണം. അപ്പോൾ ഈ ചെത്തിപ്പൂ കൊണ്ട് കൊടുക്കുക. ഈ കടുത്ത റെഡ് കളർ കിട്ടിയില്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള ചെത്തിപ്പൂ മതി. ഇത് പ്രത്യേകം നമ്മൾ ചെയ്യേണ്ടത് പടിഞ്ഞാട്ടോ വടക്കോട്ടോ ഇരിക്കുന്ന ഭദ്രകാളി ക്ഷേത്രത്തിൽ കഴിവതും ചെയ്യാൻ നോക്കണം. സാധാരണ ദേവീക്ഷേത്രങ്ങളിലും തൃഷ്ടുപ്പ് ചെയ്യാൻ വിധിയുണ്ട്. പക്ഷെ കൂടുതൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുവാണെങ്കിൽ വളരെയധികം ഉത്തമമായിരിക്കും തൃഷ്ടുപ്പ് കൊണ്ടുള്ള ഈ അർച്ചന. നമുക്ക് ശത്രുദോഷം ഉണ്ടാകത്തില്ല, ബാധാദുരിതങ്ങൾ ഉണ്ടാകത്തില്ല, വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും. എല്ലാ വിധത്തിലുള്ള ശത്രുദോഷങ്ങൾ വലിയ വലിയ പൈസ മുടക്കാതെ നമുക്ക് എന്താ പറയുക, ഹോമങ്ങളൊക്കെ ചെയ്യാതെ ഈ ഒരു തൃഷ്ടുപ്പ് കൊണ്ട് നമുക്ക് ചെയ്തൊരു 3 വെള്ളിയാഴ്ച 108 തവണ ചെയ്യുവാണെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമുക്ക് ജോലിയിൽ പുരോഗതികളുണ്ടാകും, തടസ്സങ്ങൾ മാറിക്കിട്ടും, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് നടത്തിയെടുക്കാനും പറ്റി ഈ തൃഷ്ടുപ്പുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ തൃഷ്ടുപ്പ് ഹോമമുണ്ട്. തൃഷ്ടുപ്പ് ഹോമം പല രീതിയിലാണ്, നമുക്ക് പനയോല കൊണ്ട് ചെയ്യാം. അതേപോലെ തന്നെ വെൺകടുക് തൃഷ്ടുപ്പ് ഹോമം കൊണ്ടാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്, താമര. അപ്പോൾ ഭക്തജനങ്ങൾ ഈ ഒരു തൃഷ്ടുപ്പ് മന്ത്രം ദേവീ ക്ഷേത്രത്തിൽ ചെയ്യുവാണെങ്കിൽ ശത്രുദോഷത്തിന് തീർച്ചയായിട്ടും പരിഹാര കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക.